നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. കണ്ണീരോടെ കേരളം. കോട്ടയത്ത് വെച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സാഹിത്യകാരൻ ഷാജി ഐബ് വേങ്കടത്താണ് അന്തരിച്ചത്. അമ്മ മനസ്സ്, ഡേഞ്ചർ ഡിസ്കവറി, ഇടനാഴി, കാട് ഒരു വിസ്മയം, നന്മകൾക്ക് ഒരു കാലം എന്നിവയാണ് പ്രധാന കൃതികൾ. കുഞ്ഞുണ്ണി മാഷ് ബാലസാഹിത്യ അവാർഡ്, ഡി സി കിഴക്കേമുറി ചെറുകഥാ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ നേടിയ സാഹിത്യകാരനായിരുന്നു ഷാജി ഐബ് വെങ്കടത്ത്. എഴുപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാസാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.